കേരളത്തിലെ മുസ്ലിങ്ങളെല്ലാം കേരളത്തിലെ ക്രിസ്ത്യാനികളെ കണ്ടുപിടിക്കണം. ക്രിസ്ത്യാനികൾ ബി ജെ പിയോട് ചേർന്ന് നിന്ന് അവർക്ക് ആവശ്യമുള്ളതെല്ലാം നേടിയെടുക്കുന്നു, മുസ്ലിങ്ങൾ മണ്ടന്മാരാണ് എന്നുള്ള രീതിയിലാണ് ഒരു ബി ജെ പി നേതാവിന്റെ പ്രസ്താവന. യഥാർത്ഥത്തിൽ കേരളത്തിലെ മുസ്ലിങ്ങൾ മണ്ടന്മാരാണോ?
യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മാരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. അപ്പം ജനങ്ങളുടെ ഇടയിൽ തന്നെയാണ് മുസ്ലിങ്ങൾ വരുന്നത്. അപ്പം കേരളത്തിൽ നിന്ന് വർഗീയത വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അതെ
അപ്പം മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ ഈ മൂന്ന് പേരെയും വർഗീയപരമായിട്ട് മാറ്റി നിർത്തുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ഇതിന്റെ തീവ്രമായിട്ടുള്ള വർഗീയ ചേരിതിരിവിലേക്ക് പോകുന്ന ഒരു സാഹചര്യം പലപ്പോഴും നമ്മൾക്ക് കാണാൻ കഴിയും. കേരളത്തെ തന്നെ വിഭിന്നമാക്കുന്നത്. അപ്പം കേരളത്തെ സംബന്ധിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഏതൊരു പ്രദേശത്ത് പോയി കഴിഞ്ഞാലും എല്ലാ ജാതിയിലുള്ള ആളുകളും ഒന്നിച്ച് താമസിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും ഒരു പ്രദേശത്ത്.
അതെ
അപ്പം മറ്റുള്ള സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ചില ചിലയിടങ്ങളിൽ പോയി കഴിഞ്ഞാല് ഒരു വിഭാഗം ആളുകൾ മാത്രമായിരിക്കും ഒരു സ്ഥലത്ത് ജീവിച്ചു വരുന്നത്. അത് ചിലപ്പം വർഷങ്ങളായിട്ട് കാലക്രമേണ ഉണ്ടായ മാറ്റങ്ങൾ കൊണ്ടാകാം. പക്ഷെ കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ എവിടെ പോയി കഴിഞ്ഞാലും എല്ലാ ജാതിയിലുള്ള ആളുകളും ഒരു പ്രദേശത്ത് നമുക്ക് കാണാൻ കഴിയും. ഇവര് എല്ലാവരും കൂടെയുള്ള കൂട്ടായ്മകൾ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ മനോഹരമായിട്ട് പൊക്കോണ്ടിരിക്കുന്ന കേരളത്തിന്റെ ഒരു സന്തുലനാവസ്ഥ കുറച്ചു കാലമായിട്ട് തകർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ഇതിൽ ഏറ്റവും കൂടുതലും ഇതിന് ഇമ്പാക്ട് ഉണ്ടാക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ തന്നെയാണ്.
രാഷ്ട്രീയക്കാരാണെങ്കിൽ പോലും അതിൽ ഏറ്റവും പ്രധാനപ്പെടുന്നത് ബി ജെ പിയേക്കാൾ ഉപരി സി പി എമ്മുകാരാണെന്ന് പറയേണ്ടി വരും.
ബി ജെ പി മാത്രമല്ല, ഇപ്പം കോൺഗ്രസിലാണെങ്കിലും സി പി എമ്മിലാണെങ്കിലും ബി ജെ പിയിലാണെങ്കിലും ഇത് കൃത്യമായിട്ടുണ്ട്. ഇപ്പം കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ പറയും സാമുദായിക സന്തുലനാവസ്ഥ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. കോൺഗ്രസ്സിൽ ഒരാൾക്ക് സീറ്റ് കൊടുക്കും, അതായത് ഹിന്ദു ആയിട്ടുള്ള ഒരാൾക്ക് ഒരു സീറ്റ് കൊടുക്കുമ്പോൾ ഇപ്പുറത്ത് മുസ്ലിം ആയിട്ടുള്ള ഒരാൾക്ക് സീറ്റ് കൊടുക്കുന്നു, അപ്പുറത്ത് ക്രിസ്ത്യാനി ആയിട്ടുള്ള ഒരാൾക്ക് കൊടുക്കുന്നു, ഇപ്പുറത്തെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ എസ് സി എസ് ടി വിഭാഗത്തിൽ ഒരു സീറ്റ് കൊടുക്കുന്നു. അങ്ങനെ സന്തുലനാവസ്ഥ നിലനിർത്താൻ വേണ്ടിയിട്ട് പലപ്പോഴും സീറ്റ് കൊടുക്കുന്നത് നമ്മൾ പലപ്പോഴും കോൺഗ്രസിൽ കാണാറുണ്ട്.
കണ്ടിട്ടുണ്ട്.
ഇത് ജാതീയപരമായിട്ട് ചിലപ്പോ ചില സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ അത് പലപ്പോഴും കോൺഗ്രസിനുള്ളിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം അത് അവിടെ പ്രവർത്തിക്കാൻ വേണ്ടി, ഒരു പ്രദേശത്ത് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറുപ്പക്കാരൻ, ജനറൽ ആയിട്ടൊരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ആയിട്ടുള്ള ഒരാള് വർഷങ്ങളോളം ശ്രമിച്ച് അല്ലെങ്കിൽ അവിടെ ഒരു അടിത്തറ ഉണ്ടാക്കുന്ന സമയത്ത് ഇപ്പുറത്ത് ഈ സാമുദായിക സംഘടന അല്ലെങ്കിൽ ഈ സമ സമവാക്യം ശരിയാക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തൊരു സീറ്റ് കൊടുത്തത് കൊണ്ട് ഇപ്പുറത്തുള്ള ആളെ മാറ്റിയിട്ട് പുതിയൊരാളെ വെക്കുന്നൊരു സാഹചര്യം പലപ്പോഴും കോൺഗ്രസിനകത്തുണ്ട്.
വേറൊരാൾക്ക് കൊടുക്കേണ്ട അവസ്ഥയിലേക്ക്.
അത് പഞ്ചായത്ത് തൊട്ട് നിയമസഭയിൽ ചെന്ന് കഴിഞ്ഞാലും പാർലമെന്റിൽ ചെന്ന് കഴിഞ്ഞാലും ഇത് പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്.
അതെ
ഇപ്പം ആ മുസ്ലിം ലീഗ് മുസ്ലിം ഇപ്പം കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അപ്പം മുസ്ലിം ലീഗിനൊരു സീറ്റ് കൊടുക്കുന്നത് കൊണ്ട് അവിടെയുള്ള ഒരു ആളുടെ, അതായത് വർഷങ്ങളായിട്ട് അവിടെ സീറ്റ് നേടാൻ വേണ്ടി അല്ലെങ്കിൽ അവിടെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ അവസരം പോകുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും കോൺഗ്രസിനുള്ളിൽ തന്നെ നടന്നിട്ടുണ്ടോ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിലായിരിക്കും മുസ്ലിം ലീഗിന് കുറച്ചുകൂടെ ആധിപത്യം കിട്ടാൻ സ്ഥാപിക്കാൻ കഴിയുന്നത്.
സ്ഥാപിക്കാൻ. അതെ
ആ ഇപ്പുറത്ത് അല്ലാത്തൊരു സ്ഥലത്ത് മുസ്ലിം ലീഗിനെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ചിലപ്പോ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല.
അതെ.
അപ്പൊ
ഇപ്പോ ഈ ഒരു ബി ജെ പി നേതാവിന്റെ പ്രസ്താവന നമ്മൾ നോക്കിയാലും മനസ്സിലാവും. അദ്ദേഹം പറയുന്നുണ്ട് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തോളം മുസ്ലിങ്ങളാണ് ഇത്തരത്തിൽ ബി ജെ പിക്ക് എതിർത്ത് എതിർത്ത് നിൽക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ച് എന്നും വളർച്ച മാത്രം, അല്ലെങ്കിൽ ഇന്ത്യയുടെ വളർച്ച, രാജ്യത്തിന്റെ വളർച്ച മാത്രം മുന്നോട്ട് കാണുന്ന ഒരു പാർട്ടി ആയതുകൊണ്ട് കൂടി നമ്മൾ എപ്പോഴും ബി ജെ പി ചേർത്ത് നിർത്തണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു ഏത് പാർട്ടിയെ ചേർത്ത് നിർത്തണം അല്ലെങ്കിൽ ഏത് പാർട്ടിയുടെ കൂടെ നിൽക്കണം എന്നുള്ളത് ഓരോ വ്യക്തികളുടെയും വ്യക്തിപരമായ കാര്യമല്ലേ? അതിൽ ജാതിയും മതവുമായിട്ട് കൂട്ടിക്കൊടുക്കുമ്പോൾ അവിടെയും വർഗീയത ഉപയോഗിച്ചുകൊണ്ട് ചേർത്ത് നിർത്താൻ ശ്രമിക്കുന്നത്.
അല്ല, അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ബി ജെ പി എന്ന് പറയുന്നത് ഹിന്ദുത്വ രാഷ്ട്രീയം കൈയാളുന്ന പാർട്ടി തന്നെയാണ്. ഇനി നമ്മൾ എന്തൊക്കെ ജനാധിപത്യം പറഞ്ഞു കഴിഞ്ഞാലും എന്തൊക്കെ മതേതരത്വം പറഞ്ഞു കഴിഞ്ഞാലും ബി ജെ പിയുടെ അജണ്ട എന്താണ്? ഹിന്ദുത്വ രാഷ്ട്രമാണ്.
അതെ
ഹിന്ദു കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുക, അല്ലെങ്കിൽ ഹിന്ദുത്വപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുക, അത്തരത്തിലുള്ള ആളുകളെ തങ്ങളിലേക്ക് ആകർഷിക്കുക, ഇതാണ് ബി ജെ പിയുടെ അജണ്ട, ലക്ഷ്യം. അപ്പൊ എന്നും ഇത്തരത്തിലുള്ള ഭൂരിപക്ഷത്തെ കൂടെ നിർത്താൻ ബി ജെ പിക്ക് ഇപ്പൊ കേരളത്തിൽ കഴിയാതെ പോകുന്നുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ സൃഷ്ടിച്ച് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ തീർത്ത് ഇവരെ ഭരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പേടിപ്പിച്ചുകൊണ്ട് ഇവരെ കൂടെ നിർത്തുന്ന ഒരു സമീപനം പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. പിന്നീട് പല സംസ്ഥാനങ്ങളും ബി ജെ പിയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഭരണ മികവ് കൊണ്ട് ഇത്തരത്തിലുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി തന്നെ വോട്ട് കൊടുക്കുന്ന ഒരു സാഹചര്യം ബി ജെ പിയിലുണ്ട്.
അതെ, അതൊരു അത് പാർട്ടി നോക്കി ഈ പറയുന്ന മുസ്ലിം മുസ്ലിം മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ഒരിക്കലും ബി ജെ പി ഹിന്ദു മതമായതുകൊണ്ട് മാത്രം വോട്ട് കുത്തുന്നില്ല എന്ന് പറയാൻ നമുക്ക് ഒരിക്കലും സാധിക്കില്ല.
അപ്പൊ നമുക്ക് എല്ലാ
പലയിടങ്ങളിലും മുസ്ലിങ്ങൾ തന്നെ ഈ പറയുന്ന ബി ജെ പിക്ക് വോട്ട് കുത്തി വിജയിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് അവിടെ അവർ നടത്തുന്ന നീക്കങ്ങൾ ഈ പറയുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു ഏരിയയിൽ അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രം പാർട്ടി നോക്കാതെ വോട്ട് കുത്തുന്ന പല ആളുകളും ഈ പറയുന്ന മുസ്ലിം വിഭാഗത്തിലുണ്ട്. ഇവര് പറയുന്നത്
അതെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് വ്യക്തിയധിഷ്ഠിതമാണ്.
അതെ
നമ്മൾ എത്രയൊക്കെ പാർട്ടി പറഞ്ഞു കഴിഞ്ഞാലും എത്രയൊക്കെ ആശയങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും വ്യക്തി അധിഷ്ഠിതമാണ് പലപ്പോഴും പല തെരഞ്ഞെടുപ്പുകളും.
അതെ
പല നേതാക്കന്മാരെയും നമ്മൾ എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത്? വ്യക്തി അധിഷ്ഠിതമായിട്ടാണ്. അവര് കോൺഗ്രസിൽ പോയതുകൊണ്ടോ ബി ജെ പിയിൽ പോയതുകൊണ്ടോ സി പി എമ്മിൽ പോയതുകൊണ്ടോ ഒന്നുമല്ല, വ്യക്തി അധിഷ്ഠിതമാണ്. ആ നേതാവിന്റെ നിലപാടുകൾ, ആ നേതാവ് ജനങ്ങളോട് കാണിക്കുന്ന മമത അല്ലെങ്കിൽ ആ സ്നേഹം, അവരെ ചേർത്ത് നിർത്തുന്ന രീതി, ഇതുകൊണ്ടാണ് നമ്മളൊരു നേതാവിനെ നമ്മൾ സ്നേഹിക്കുന്നത്.
അതെ
ഇപ്പം കോൺഗ്രസിൽ ഷാഫി പറമ്പിലിനെ ആളുകൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഇന്ന് ഇപ്പൊ ഉമ്മൻചാണ്ടിക്ക് ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ തേടി വരുന്നത് അല്ലെങ്കിൽ കൂടെ ചേർത്ത് നിർത്തുന്ന ഒരു നേതാവ് ഷാഫി പറമ്പിലാണ്. എന്തുകൊണ്ടാണ്? ഷാഫി പറമ്പിൽ ഒരു മുസ്ലിം ആയതുകൊണ്ടാണോ?
അല്ല
അല്ല. കോൺഗ്രസ്സുകാരനായതുകൊണ്ടാണോ?
അല്ല.
അല്ല. അദ്ദേഹത്തിന്റെ ജനങ്ങളോടുള്ള പെരുമാറ്റം, ജനങ്ങളെ ചേർത്ത് നിർത്തുന്ന ഒരു രീതി, അദ്ദേഹത്തിന്റെ സംസാര ശൈലി, ആർജവമായിട്ട് കൃത്യമായിട്ടുള്ള നിലപാടുകൾ പറയാൻ കാട്ടുന്ന ഒരു തന്റെ ഇടം, ഇതൊക്കെ കൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നത്. ഇപ്പൊ ഉമ്മൻചാണ്ടിയെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു.
അതെ.
എന്തുകൊണ്ടാണ്? അദ്ദേഹം കോൺഗ്രസ്സുകാരനായതുകൊണ്ടാണ്, ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ്.
അല്ല.
ഇപ്പം ഷാഫി പറമ്പിൽ മുസ്ലിമാണ്, ഉമ്മൻചാണ്ടി ക്രിസ്ത്യാനിയാണ്.
ഉമ്മൻചാണ്ടി ക്രിസ്ത്യാനിയാണ്.
അപ്പൊ ഈ ഒറ്റ സമവാക്യം കൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത്.
അല്ല.
അല്ലെങ്കിൽ ഇപ്പുറത്തോട് നോക്കിക്കഴിഞ്ഞാൽ V S Achuthanandan, V S Achuthanandan ഇഷ്ടപ്പെടുന്ന എത്രയോ മനുഷ്യരുണ്ടായിരുന്നു. കേരളത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരാളിൽ അഡ്രസ് ചെയ്യപ്പെടുന്ന ഒരാളായിരുന്നു വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തിന് തൊഴിലാളികളെ ചേർത്ത് നിർത്തുന്ന രീതി. അപ്പൊ ഓരോരുത്തരുടെയും ആശ. ഇപ്പൊ വി എസ് അച്യുതാനന്ദൻ അദ്ദേഹം ഹിന്ദു ആയതുകൊണ്ടാണോ അദ്ദേഹത്തിന് ആളുകൾ ഇഷ്ടപ്പെട്ടത്?
അല്ല.
ഒരിക്കലുമല്ല. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടാണോ?
അല്ല.
അല്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് അത് അവര് ഇത്തരത്തിലുള്ള നേതാക്കന്മാർ ആളുകളെ ചേർത്ത് പിടിച്ച രീതി കൊണ്ട് തന്നെയാണ് ജനങ്ങളോട് അവർ നൽകുന്ന വാഗ്ദാനങ്ങൾ, അവരുടെ നിലപാടുകൾ, ഇതാണ് അവരെ മുന്നോട്ട് നയിച്ചിട്ടുള്ളതും അവരെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് മാറ്റി നിർത്തിയിട്ടുള്ളത്. ഇപ്പൊ മുസ്ലിം ലീഗിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ ആദ്യകാല നേതാവായിട്ടുള്ള സി എച്ചിനെ പോലുള്ള നേതാക്കന്മാര് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിട്ടുണ്ട്.
അതെ.
ഇപ്പൊ കേരളത്തിലെ കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മുസ്ലിം ലീഗാണ് ഭരിക്കാൻ പോകുന്നത് എന്നൊക്കെ ഇവർ പറയുന്നുണ്ടല്ലോ. മുസ്ലിം ലീഗിന് ഇവിടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, നമ്മൾ കാണേണ്ട കാര്യമാണ്. അപ്പൊ അത്തരത്തിലായിരുന്നു നമ്മുടെ രാഷ്ട്രീയ സമവാക്യങ്ങൾ നേരത്തെ പൊക്കോണ്ടിരുന്നത് എങ്കിൽ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ കോൺഗ്രസിലും സി പി എമ്മിലും ബി ജെ പിയിലുമെല്ലാം വർഗീയപരമായിട്ടുള്ള വേർതിരിവുകൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്, ജാതീയപരമായിട്ടുള്ള വേർതിരിവുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ
പക്ഷേ ഈ ഒരു വേർതിരിവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇന്നും പാർട്ടി ഏത് പാർട്ടിയാണെന്ന് നോക്കാതെ, നേരത്തെ ചേട്ടൻ തന്നെ പറഞ്ഞിരുന്നു, പാർട്ടി ഏതാണെന്ന് നോക്കാതെ വോട്ട് കുത്തുന്ന ഒരു ജനതയാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടി ബി ജെ പി ആണെങ്കിൽ പോലും അത് ജാതിഭേദം ഇല്ലേ ഇല്ലാതെ അല്ലെങ്കിൽ മതഭേദമില്ലാതെ മുസ്ലിങ്ങളാണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും വോട്ട് കുത്തുന്നുള്ളതിൽ സംശയമൊന്നുമില്ലല്ലോ. ഇപ്പോൾ തന്നെ മതവിരുദ്ധ വികാരം പ്രകടമാകുന്നു എന്ന് പറയപ്പെടുമ്പോൾ പോലും സി പി എമ്മിൽ തന്നെ, സി പി എമ്മിനകത്തുള്ളവർക്ക് തന്നെയാണ് പാർട്ടിയോട് എതിർപ്പ് ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് മാറ്റം വേണമെന്ന് പലരും ആഗ്രഹിച്ചു പോകുന്നത്. അപ്പൊ സ്വാഭാവികമായും കേരളത്തിന് വേണ്ടി അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടി ബി ജെ പി ആണെങ്കിൽ പോലും അവരങ്ങനെ നിലകൊണ്ടാൽ ബി ജെ പിക്കും വിജയം സാധ്യമാണ് എന്നുള്ളതല്ലേ കേരളത്തിൽ
അപ്പൊ അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ആ മലപ്പുറത്ത് ഒരു എസ് ഐ രാജിവെക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. എന്നിട്ട് അദ്ദേഹം കഴിഞ്ഞ മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടൊരു കാര്യമുണ്ടായിരുന്നു. അത് മലപ്പുറത്തെ കൃത്യമായിട്ടൊരു മുസ്ലിം ഹബ്ബാക്കി അല്ലെങ്കിൽ തീവ്രവാദ ഹബ്ബാക്കി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ പോലും അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നൊരു വാർത്ത.
ശ്രമിക്കുന്നുണ്ട്.
അദ്ദേഹം ഒരു പോലീസുകാരനാണ്. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ആർക്കെതിരെ വേണമെങ്കിലും ഇത്തരത്തിലുള്ള പ്രൊപ്പഗണ്ടകൾ, അജണ്ടകൾ സൃഷ്ടിക്കാൻ കഴിയും. ഒരു പോലീസുകാരൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് അദ്ദേഹം കൃത്യമായിട്ട് അതിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്.
അതെ.
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ഇവിടുത്തെ സർക്കാർ പോലും അത്തരത്തിൽ വർഗീയപരമായിട്ട് ഒരു സംസ്ഥാനത്തെ മാറ്റാൻ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ മാറ്റാൻ അതിൽ നിന്നും തങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഇപ്പോ സി പി എമ്മിന് അവിടെ കൃത്യമായിട്ട് ബേസ് ഇല്ലെങ്കിൽ ആ ബേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള അജണ്ടകൾ അവിടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അപ്പം ഇതിവിടെ നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ഇവിടുത്തെ സർക്കാരുകൾ പോലും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന സർക്കാരുകൾ പോലും ഇതിനെ അനുകൂലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇവിടെ വർഗീയത ഉണ്ടായില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ അതിശയം.